കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഞങ്ങൾ നോക്കും. അങ്ങനെ അതിനൊന്നും അപഹസിക്കാനൊന്നും പിന്നെ വിമർശിക്കേണ്ടി വരും, അത് വേറെ കാര്യം. അപഹസിക്കാനും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഞങ്ങൾ പാർട്ടി, അത് പാർട്ടിക്ക് അതിൻ്റേതായ കെട്ടുറപ്പും സംവിധാനവും ഭദ്രതയും ഒക്കെ ഉണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇന്നിപ്പോൾ രാവിലെ പിന്നെ ശ്രീമതി പ്രിയങ്ക ഗാന്ധി തങ്ങളെ വിളിച്ചിരുന്നു, എന്നെയും വിളിച്ചു. അപ്പോൾ അതൊക്കെ വളരെ റെസ്പോൺസിബിളായിട്ടുള്ള ഒരു പാർട്ടിയാണ് ലീഗ്. ഒരു ഘട്ടമെത്തിയപ്പോൾ പിന്നെ ഇപ്പോൾ രാഹുൽജി അന്ന് മത്സരിക്കണം എന്ന് പറയുമ്പോൾ ആദ്യം പാണക്കാട് തങ്ങളെയാണ് വിളിച്ചത്. കോൺഗ്രസിൻ്റെ അധ്യക്ഷനും എ കെ ആൻ്റണിയൊക്കെ ആദ്യം തങ്ങളെ വിളിച്ചു, അങ്ങനെ ഒരു കാര്യം ആലോചിക്കുന്നു. അപ്പോൾ ഞങ്ങൾ welcome ചെയ്തു. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ പിന്നെ ഇലക്ഷൻ ഞങ്ങൾ ഏറ്റെടുത്തു. പോളിംഗ് കുറഞ്ഞപ്പോൾ എന്തെല്ലാം അഭ്യൂഹങ്ങളുണ്ടായി, പക്ഷേ ഭൂരിപക്ഷം എത്ര? അപ്പോൾ ഞങ്ങൾക്കും അതിൽ എളിയ പങ്കുണ്ട്. അപ്പം ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തിൽ എടുക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ പാണക്കാ
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പിന്നെ വയനാട്ടിലാരും എസ് ഡി പി ഐ ആണ് ജമാഅത്താണെന്നൊന്നും പറയില്ലല്ലോ, അല്ലല്ലോ. അവർ കൂടി എത്ര വരില്ലല്ലോ. നാല് ലക്ഷത്തി പതിനായിരമാണ് ഭൂരിപക്ഷം തന്നെ. അത് നാനാജാതി മതസ്ഥർ, ഹിന്ദുവില്ല, മുസ്ലിമുമില്ല, ക്രിസ്ത്യാനില്ല, എല്ലാവരും കൂടി ഒരുമിച്ച് വോട്ട് ചെയ്തതാണ്. അപ്പോൾ അതിന് ലീഡർഷിപ്പ് കൊടുത്തതിൽ ഉള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അത് ഞങ്ങളുടെ അന്തസ്സാണ്.
പിന്നെ ഒറ്റ കാര്യം ഇവിടെ ഇപ്പോൾ ഈ സ്ഥലം ഒരു വിഭാഗം രംഗത്ത് വന്നിരിക്കുകയാണ്. ജിഫ്രി തങ്ങളെ പരിഹസിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്താണ് അതിൽ സംഭവിച്ചത്?
അതിന് പാർട്ടി ഓൺ ചെയ്യുന്നില്ല. പാർട്ടി പി എം എ സലാം അത് ഒരു വിധത്തിൽ നിഷേധിച്ചിട്ടുണ്ട്. പിന്നെ എന്നിരുന്നാലും ആ നിലക്ക് ആളുകൾ ധരിക്കുന്നത് കൊണ്ട്, അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആളുകൾ കരുതുന്നത് കൊണ്ട് അതൊന്നുകൂടി അടിവര ഇട്ട് പറയുകയാണ്. അതിനെ പാർട്ടി ഓൺ ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായിട്ട് സംസാരിച്ചു. തങ്ങളും അത് അങ്ങനെ പറയാനാണ് പറഞ്ഞത്. പാർട്ടി അത് പിന്നീട് ആലോചിക്കുകയും ചെയ്യും. ലീഗ് നിങ്ങൾക്കറിയാലോ, ലീഗ് ഒരു ഉന്നത നിലവാരമുള്ള പാർട്ടിയാണ്. പാണക്കാട് തങ്ങന്മാർ നേതൃത്വം കൊടുക്കുന്ന ഒരു പാർട്ടി. ആ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തങ്ങന്മാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്നവർ, എല്ലാവരെയും സ്നേഹിക്കുന്നവർ, വലിയവനും ചെറിയവനും ഒന്നുമില്ല. അതുകൊണ്ടാണ് സമൂഹം അവരെ സാധാരണ ഉള്ളതിൽ കവിഞ്ഞ് അവരെ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും. അവരെ പേരിൽ ഏത് പ്രസ്താവന ചെയ്യുമ്പോഴും നമ്മൾ വളരെ അധികം സൂക്ഷിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന തങ്ങന്മാരെ ഉൾപ്പെടുത്തി ചെയ്തതുകൊണ്ട് അത് സംശയത്തിന് ഇടവരാത്ത വിധം അത് നിഷേധിക്കുകയാണ്. അതിനെ ഞങ്ങൾ ഓൺ ചെയ്യുന്നില്ല, അതിനെ ഞങ്ങൾ തള്ളിപ്പറയാണ്. അത് അത്തരം പ്രസ്താവനകളും ഞങ്ങൾ പിന്നെ അനുവദിക്കുകയില്ല. ഒന്ന്. രണ്ടാമത്, ഇപ്പോൾ സമസ്തയിൽ നിന്ന് തന്നെ അത്തരം ഒരു പ്രസ്താവന വന്നു മുക്കം ഫൈസിയുടേതായിട്ട്, നമ്മൾ കണ്ടല്ലോ. അതിനെതിരായി ജനരോഷം ഉണ്ടായി. ആ രോഷം ശരിയായിരുന്നല്ലോ. അങ്ങനെ അതുപോലെ അപ്പം അങ്ങനെ ആ ജനരോഷം കണ്ടു നിൽക്കുന്ന ഞങ്ങൾ ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നാൽ അതിനെ കാണേണ്ടത് അതേ രീതിയിലാണ്. സമസ്ത ആയാലും അതുപോലെ തന്നെ ലീഗായാലും ഒന്നിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഉള്ളത്. അവരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള നിലയിലേ പോകാൻ പറ്റുള്ളൂ. ഒരു നിലക്കും ഇതിനെ ഓൺ ചെയ്യുന്നില്ല. മുക്കം ഫൈസി ചെയ്തപ്പോൾ കണ്ടില്ലേ, ഒരു കുട്ടി അതിനനുകൂലിക്കാനുണ്ടാവും ഉണ്ടായോ? വലിയ രോഷമാണല്ലോ ഉണ്ടായത്. സമസ്ത
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
എല്ലാം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇതും അങ്ങനെ തന്നെയാണ്. ഞങ്ങളിതിനെ ഓൺ ചെയ്യുന്നില്ല, ഒരു വിധത്തിലും ഓൺ ചെയ്യില്ല. പാണക്കാട് തങ്ങന്മാർക്ക് ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതി ലീഗിനും കുറച്ചൊക്കെ അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഞങ്ങളെ വാക്കുകളിൽ പിന്നെ മിതത്വം ഉണ്ടാവും. ഞങ്ങളെ വാക്കുകളിൽ എന്താ പറയുക, മാന്യത ഉണ്ടാവും, വാക്കിന് വിലയുണ്ടാവും, അന്തസ്സുണ്ടാവും. ശിഹാബ് തങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നു പോകുന്ന ആ രീതിയുണ്ട്. രൂക്ഷമായ വിമർശനമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പി കെ ബഷീറൊക്കെ നന്നാക്കി പറയുന്നതാണ്, പക്ഷെ ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് അപഹസിക്കലും മറ്റു കാര്യങ്ങളും ഒന്നും ഞങ്ങളുടെ രീതിയല്ല. അത് ഞങ്ങൾ ഓൺ ചെയ്യുന്നുമില്ല.
ഈ സലാംക്കയായിട്ട് പിന്നീട് സംസാരിച്ചിരുന്നു ഏതൊരു സാഹചര്യത്തിൽ?
ഞാൻ ഇപ്പോൾ സംസാരിച്ചിരുന്നു, ഇപ്പം ഇങ്ങോട്ട് വരുന്ന വഴി സംസാരിച്ചിരുന്നു. പത്രക്കാരോട് ഇങ്ങനെ ഞങ്ങളുമായിട്ട് കൂടി ആലോചിച്ചു, പത്രക്കാരോട് ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. മാത്രമല്ല അത് പാർട്ടി ഓൺ ചെയ്യുന്നില്ല എന്ന് അദ്ദേഹത്തെയും അറിയിച്ചു.
ഈ പാലക്കാട് വിജയം സമാനമായ ആരോപണം സി പി എം ഉന്നയിക്കുന്നുണ്ട്. എസ് ഡി പി ഐ അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെയൊക്കെ സഹായമാണെന്ന്.
തോൽക്കുമ്പോൾ തോൽക്കുമ്പോൾ പറയുന്നതാണത്. അത് സ്ഥിരമായി ഇങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ മറുപടി. തോൽക്കുമ്പോൾ പറയാനുള്ളതാണ്. ഒന്നുകിൽ ബി ജെ പി ആയിട്ട് കൂട്ടുകെട്ട്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകെട്ട്, അല്ലെങ്കിൽ എസ് ഡി പി ആയിട്ട് കൂട്ടുകെട്ട്. ഇതിനൊക്കെ കൂട്ടി നടക്കുന്നവരാണ്, നടന്നവരുമാണ് ഈ പറയുന്നത്.
ഈ സമസ്തയിലുള്ളവർക്കുള്ള ഒരു പ്രധാന പ- പരാതി.